ഫാമിലി പ്രയർ കഴിഞ്ഞതിന് ശേഷം ചെറുക്കന്റെ വീട്ടിലെ മധുരവെപ്പാണ് നടക്കുന്നത്. അപ്പോൾ ചെറുക്കനെ സെയിം ഇതുപോലെ കൊടയിലൊക്കെ നിർത്തി ഫ്രണ്ട്സും കസിൻസും ഒക്കെ കൂടെ കൂട്ടി അകത്തേക്ക് കൊണ്ടുവരികയാണ്. അത് കഴിഞ്ഞിട്ട് ചെറുക്കന്റെ അമ്മയാണ് തലതൊട്ടമ്മ. അപ്പോൾ സജിമമ്മിയാണ് കുരിശൊക്കെ വരച്ച് ചടങ്ങുകളൊക്കെ നടത്തിയിട്ട് മധുരം ആദ്യം കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മധുരം കൊടുക്കട്ടെ എന്നുള്ള ചോദ്യമൊക്കെ ചോദിക്കും 3 തവണ. അത് കഴിഞ്ഞിട്ട് 3 തവണ നമ്മൾ മധുരം കഴിക്കണം. അപ്പം അതിനുശേഷം തലതൊട്ടപ്പന്റെ അവകാശം കൊടുക്കണം. അങ്ങനെ വീണ്ടും ഫാമിലി പ്രയറും കാര്യങ്ങളും പിന്നെ ഗിഫ്റ്റ്സ് എക്സ്ചേഞ്ചും അതുപോലെ അതൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചു. ഇതായിരുന്നു കേട്ടോ ഫുഡ്. അത് കഴിഞ്ഞിട്ട് കല്യാണ ചെറുക്കൻ തലേ ദിവസം താലി കെട്ടുന്നത് പ്രാക്ടീസ് ചെയ്യാണ്. പിന്നെ ഫാമിലിയിലുള്ള ബാക്കി മെമ്പേഴ്സ് എല്ലാവരും കൂടിയിട്ട് കല്യാണ പെണ്ണിന് കൊടുക്കുന്ന മന്ത്രകോടിയിൽ നിന്ന് 7 നൂലെടുക്കും. അതായത് 6 നൂല് മന്ത്രകോടിയിൽ നിന്നും പിന്നെ ഒരു വൈറ്റ് കളർ നൂലും കൂടിയിട്ടാണ് താലിമാല കെട്ടാനുള്ള കെട്ട് നൂലുണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ വറ്റൊക്കെ വെച്ച് ഒരു പ്രത്യേക ചടങ്ങുണ്ട്. അതൊക്കെ ആയിട്ട് ഫാമിലി കെട്ടുന്ന ചടങ്ങാണ് കാണുന്നത്. പിന്നെ ചെറുക്കന് പെണ്ണിന് കൊടുക്കുന്ന പെട്ടിയാണ് കേട്ടോ ഈ കാണുന്നത്.